ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആവണ്ണം അല്ലാ പാടച്ചവൻ താൻ തന്നെ യാ ഗൗസൽ അഅ്ലം എന്നല്ലാ വിളിച്ചോവർ. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് മുഹിയുദ്ദീൻ എന്ന പേര് നൽകിയത് ദീൻ ആണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ രൂപത്തിൽ ദീനിനെ പ്രത്യക്ഷപ്പെടുത്തുകയും ആ ദീനാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് മുഹിയുദ്ദീൻ എന്ന പേര് നൽകിയത് എന്നുമാണ് കഴിഞ്ഞ വരിയിൽ നമ്മൾ പറഞ്ഞത്. അടുത്ത വരിയിൽ പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ യാ ഗൗസൽ അഅ്ലം എന്ന് മുഹിയുദ്ദീൻ ശൈഖിനെ വിളിച്ചു. യാ ഗൗസൽ അഅ്ലം എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹാനായ സഹായി എന്നാണ്. ഏറ്റവും മഹാനായ സഹായി എന്ന് അല്ലാഹു തആല തന്നെ മുഹിയുദ്ദീൻ ശൈഖിന് പേര് നൽകി എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഇന്നമാ വലിയുക്കും അല്ലാഹു വറസൂലുഹു വല്ലദീന ആമനുല്ലദീന യുഖീമുന സ്വലാത്ത വഹും റാക്കിഊൻ. നിശ്ചയമായും നിങ്ങളുടെ സഹായി അള്ളാഹുവാണ്, അവൻ്റെ റസൂലാണ്, അതുപോലെ സത്യവിശ്വാസത്തിലും കർമ്മങ്ങളിലും പൂർണ്ണത പാലിച്ച സജ്ജനങ്ങളുമാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പോൾ സത്യവിശ്വാസികൾക്ക് സഹായികളായി അള്ളാഹു തആല ഈമാനിൽ പരിപൂർണത പ്രാപിച്ച കർമ്മങ്ങളിൽ കൃത്യത പാലിക്കുന്ന സത്യവിശ്വാസികളെ സഹായികളായി നിശ്ചയിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതാണ്. ആ അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ എല്ലാ ജനങ്ങൾക്കും സഹായിയായി നിശ്ചയിക്കുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാർക്ക് നൽകുന്ന കഴിവുകൾ, സ്ഥാനങ്ങൾ എല്ലാം മുൻകൂട്ടി പ്രഖ്യാപിക്കുന്നതും വിശുദ്ധ ഖുർആന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ ധാരാളം ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ നേരത്തെ ഓരോ വരികൾ വിശദീകരിക്കുമ്പോൾ പറഞ്ഞതാണ്. മഹാന്മാരായ പ്രവാചകന്മാരുടെ സ്ഥാനങ്ങൾ, ഈസാ നബി അലൈഹിസ്സലാം അടക്കമുള്ള പ്രവാചകന്മാരുടെ സ്ഥാനങ്ങളും അതുപോലെ മഹതികളായ മറിയം റളിയല്ലാഹു അൻഹ തുടങ്ങിയ മഹതികളുടെ മഹത്വങ്ങളുമെല്ലാം വിശുദ്ധ ഖുർആനിൽ പ്രഖ്യാപിച്ചത് നാം മനസ്സിലാക്കിയതാണ്. ആ അടിസ്ഥാനത്തിൽ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ യാ ഗൗസുൽ ആലം എന്ന പേര് അല്ലാഹു തആല പ്രഖ്യാപിക്കുന്നതിനോ പ്രസിദ്ധപ്പെടുത്തുന്നതിനോ യാതൊരു വിരോധവുമില്ല. അങ്ങനെ പ്രസിദ്ധപ്പെടുത്തുന്നത് മലക്കുകൾ മുഖേനയാകാം, അമ്പിയാക്കൾ മുഖേനയാകാം, മഹാന്മാരായ ഔലിയാക്കൾ മുഖേനയാകാം. അങ്ങനെ പല രീതിയിലും മഹാന്മാരുടെ പേരുകളും മഹത്വങ്ങളുമൊക്കെ ലോകത്ത് വിളംബരം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന് മഹാന്മാരെല്ലാം സാക്ഷിയാണ് എന്നും നമ്മൾ കഴിഞ്ഞ വരിയിൽ വിശദീകരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്.